പറയട്ടേന്ന്, അവർക്ക് പാവങ്ങൾ അരി മേടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട് അവരിങ്ങനെ പറയും. പറയട്ടെ. തള്ളന്റെ മൂന്നാമത്തെ മകളിനെ സേഫ്റ്റി ആക്കാൻ ഭ്രാന്തിയായിട്ട് 1.5 കൊല്ലം ഇവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. മുണ്ടുമ്പോ മുണ്ടുമ്പോ തെറ്റുമ്പോ ഇവിടെ വരും. അപ്പൊ ഇവൾക്ക് കേറി കടക്കാനാണ് സ്ഥലം വേണ്ടേ തള്ളന്റെ മോൾക്ക്. പിന്നെ കൈസ് മോനെ, നിന്റെ ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. അവന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എന്റെ മക്കളെയും വല്ലാണ്ട് ഇട്ടങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്കറിയടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ എന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ എന്നെ അവിടെ വരും, നിന്റെ കരണ ഞാൻ അടിച്ചു പൊട്ടി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഷാജിദ ഷാജി ഈ ഒരു വിഷയം തീരുന്നില്ല ഗൈസ്, തീരുന്നില്ല. കാരണം ഇവർക്ക് അഹങ്കാരത്തിന്റെ അങ്ങേ അറ്റമാണ്. ഒരു മനുഷ്യർക്ക് എത്രമാത്രം അഹങ്കാരം ഉണ്ടാകാം, അതിന്റെ പീക്ക് ലെവലാണ് ഈ പറയുന്ന സ്ത്രീ. ഇവരുടെ സ്വന്തം ഉമ്മയെക്കുറിച്ച് മോശമായ രീതിയിൽ പറയുകയും അവരുടെ ഒരു ജട്ടി വീഡിയോ എടുത്ത് ഇവർ പബ്ലിക്കിൽ ഇടുകയൊക്കെ ചെയ്തവർ ഒരു സ്ത്രീയാണ്. എന്നിട്ട് ഇവരിപ്പോ വന്നിട്ട് വലിയ ന്യായീകരണം കൊണ്ടും അത് മാത്രവുമല്ല മറ്റു യൂട്യൂബർമാർക്കെതിരെയൊക്കെ അങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. ഇവരെ വിറ്റ് അരി മേടിക്കുന്നു എന്ന രീതിയിലൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതുപോലെ അഹങ്കാരത്തോട് വർത്തമാനം പറയുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല, ഇനി നിങ്ങളോട്ട് കാണാനായിട്ട് പോകുന്നില്ല. ഇവരെ 5 മക്കളെ കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്നുള്ള ഒരു റീസൺ കൊണ്ട് ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ് ഓരോ യൂട്യൂബേഴ്സും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ. എന്തായാലും ഇവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, ഇവർ പറയുന്ന ഇവരുടെ അഹങ്കാര വാക്കുകൾ ചിലതുണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് ആദ്യം കേട്ടു നോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം.
ഡാൻസ് ഒക്കെ കഴിഞ്ഞു, അമ്മയുടെ ഡാൻസിങ് കഴിഞ്ഞിട്ടുണ്ടാവും അമ്മ. അറിയില്ല, ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ഇവിടെ ഇല്ല. ഹായ് ഹലോ. യൂട്യൂബ് തുറന്ന നിന്നെ കുറിച്ച് എല്ലാരും പറയുന്ന പറയട്ടേന്ന്, അവർക്ക് പാവങ്ങൾ അരി മേടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട് അവരിങ്ങനെ പറയും. പറയട്ടെ, അവരെങ്ങനെയെങ്കിലും അരി മേടിക്കട്ടെ.
പറയട്ടെ എന്നേ, പറയട്ടെ എന്നേ, അവർ അരി മേടിക്കട്ടെ. കാരണം ഷാജിദ ഷാജിയെ വിറ്റാണല്ലോ ഇവിടെ എല്ലാവരും അരി മേടിച്ചോണ്ടിരിക്കുന്നത്. എന്റെ പൊന്നു ഷാജിദ ഷാജി, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ, നീ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ കഷ്ടപ്പെട്ട് നീ എന്ത് പറയാ, നിന്റെ ഒരു വീഡിയോ ചെയ്യാമോ, എനിക്കൊരു സ്വന്തമായിട്ടൊരു വീടില്ല, ഞാൻ 5 മക്കളെ യത്തീംഖാനയിൽ പഠിപ്പിക്കുന്നു, എനിക്ക് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ നീ നടന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇന്ന് നിനക്ക് 2 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബർ ഉള്ളപ്പോൾ നിനക്ക് അഹങ്കാരം കൂടിയല്ലേ? ഇപ്പൊ നീ എന്തോ വലിയ യൂട്യൂബർ ആണെന്നുള്ള ഒരു അഹങ്കാരമാണോ നിനക്ക്? എനിക്കറിയാമോ ചോദിക്കുക. ഇതൊന്നും അല്ലാത്ത ഒരു ഷാജിദ ഞങ്ങൾ കണ്ടിരുന്നു. അന്ന് നിനക്ക് ഇതൊന്നും അല്ലായിരുന്നു, നിന്റെ വാക്കുകൾ ഇതല്ലായിരുന്നു. അന്ന് നിനക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ഒരാളാണ് itzmekayiz അവൻ. അവനെതിരെ നീ ഇപ്പൊ പറയുന്ന മോശമായിട്ടുള്ള വർത്തമാനം അവനെ ചെകിട്ടത്തടിക്കും, അവനെ നീ നേറിക്കേറ്റുവെന്ന്. നീ ചെയ്ത, നീ കാണിച്ച ഓരോ മോശ പ്രവർത്തികൾ അവൻ വെളിച്ചത്ത് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ നിനക്ക് അവനോട് ദേഷ്യം. അത് മാത്രമല്ല, ഞങ്ങളൊക്കെ നിന്റെ ആ മറ്റേ ആ സറഫലിമായും മറ്റേ ആ റഫുവിന്റെ വിഷയമുണ്ടല്ലോ, മഹറിന്റെ വിഷയം, ആ വിഷയമൊക്കെ ചെയ്തപ്പോൾ നിനക്ക് ഞങ്ങളോടൊക്കെ ഭയങ്കര പുച്ഛമായിരുന്നു. നിന്നെ സപ്പോർട്ട് ചെയ്തിടുമ്പോൾ നിനക്കങ്ങ് ഇഷ്ടവും, നിന്നെ എന്തെങ്കിലും പറയുമ്പോൾ നിനക്ക് ദേഷ്യം. എന്തിനാണ്?
നീ ചെയ്തതല്ലേ? നിന്റെ ഉമ്മയോട് നീ കാണിച്ച കാര്യങ്ങളും നീ പറഞ്ഞ കാര്യങ്ങളും ആൾക്കാർ പറയും, റിയാക്ഷൻ ചെയ്യുന്നവർ പറയും. അതിന് നീ ആ രീതിക്ക് എടുക്കണം. അത് വിട്ടിട്ട് നീ നിന്റെ മക്കളെ ഇറക്കി, നീയും ഇറങ്ങി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. നിന്നെ വിറ്റിട്ട് ഇവിടെ ആർക്കും ആരും മേടിക്കണ്ട എന്റെ പൊന്നു ഷാജിദ. അതാദ്യം മനസ്സിലാക്കുക. നീ സമൂഹത്തിൽ കൊടുക്കുന്ന തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു കാണിക്കുകയാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ നീ ഈ പറഞ്ഞ ഈ വീഡിയോയിൽ തന്നെ നീ പറയുന്നുണ്ടല്ലോ നിന്റെ അമ്മയെക്കുറിച്ച്, നിന്റെ അഹങ്കാരം എത്രമാത്രം ഉണ്ടെന്ന് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
തള്ള ഇവിടുന്ന് പോയിട്ട് 4 ആഴ്ചയായി. തള്ള പോയിട്ട് എപ്പോഴോ പോയതാണ്. എന്നിട്ടോ തള്ളനെ അടിച്ചിറക്കി അടിച്ചിറക്കി അടിച്ചിറക്കി. ആരടിച്ചിറക്കി? തള്ള ഞങ്ങളെ അടിച്ചിറക്കി 1:30-ക്കും 2 മണിക്കൊക്കെ. പിന്നെയും ഞങ്ങളിങ്ങോട്ട്
ഇവളിവിടെ പറയുന്നത് ഇവിടെ ഉമ്മയെക്കുറിച്ചാണ്. ഉമ്മയെ അടിച്ചിറക്കി, തള്ള അങ്ങനെ സൂഹിക്കണ്ട, എന്തൊക്കെയാ ഇവള് പറയുന്നത്? എന്താണ് ഒരു അമ്മയെക്കുറിച്ചായി പറയുന്നത് സോഷ്യൽ മീഡിയ വന്നിരുന്നത്? ഇതെന്തോ വലിയ അങ്ങ് മഹത്വപ്പെട്ട എന്തോ ഒരു സ്ത്രീയാന്നുള്ള രീതിയിലാണ് ഇത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരങ്ങ് മോശക്കാരിയാക്കുകയാണ്. സ്വന്തം അമ്മയെ മോശക്കാരിയാക്കി കാണിച്ചിട്ട് എന്ത് നേടാനാണെന്നുള്ളത് പിടികിട്ടുന്നില്ല. എന്തായാലും ഇവര് പറയുന്ന കാര്യങ്ങൾ എന്തോ നമുക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ കാര്യങ്ങളാണ്. ആർക്കെതിരെ എന്ത് അപവാദവും പറയുന്ന ഒരു സ്ത്രീയായിട്ട് ഇവര് മാറിയിരിക്കുകയാണ്. ഇപ്പൊ യൂട്യൂബ് തുറന്നാൽ ഇവരെ എന്താ പറയുക, എല്ലാവർക്കും അങ്ങ് വെറുത്തുപോയി, വെറുത്ത് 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 അങ്ങ് ഇതായി കഴിഞ്ഞു. എല്ലാവരും ഒരുപാട് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ്. ഞാനൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. itzmekayiz ആണ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് ഇത്രയും സബ്സ്ക്രൈബറൊക്കെ വരാനുള്ള കാരണം അങ്ങനെയാണ്. അവ നല്ല രീതിയിൽ തന്നെ ഇവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്ത ആൾക്കാരാണ്. ഇവരൊക്കെ മറ്റേ ആ ഇന്റർവ്യൂ ഒക്കെ അത് കഴിഞ്ഞ പിന്നാണ് ഇന്റർവ്യൂകളൊക്കെ കൂടുതലായിട്ട് കിട്ടിയതൊക്കെ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാതെ ഇപ്പൊ അവനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവന് ഇവരുടെ ഉമ്മയുടെ ഒരു വോയിസ് പുറത്തു വിട്ടപ്പോൾ അവനെതിരെ കേസ്, അവന്റെ സ്ഥാപനത്തിൽ വിളിക്കുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, ആദ്യം ഇതൊന്ന് കേൾക്ക്.
കയറി എന്നാണ്. തള്ള അങ്ങനെ സൂയിക്കണ്ട. തള്ളയും മക്കളും 15 കൊല്ലം ഇവിടെ നിരങ്ങി സൂയിച്ചതാണ്. തള്ളയും മക്കളും 15 കൊല്ലം നിരങ്ങിയതാണ് ഇവിടെ ഈ വീട്ടില്. ഞാൻ ഈ വീട്ടിൽ ശല്യപ്പെടുത്താനേ വന്നിട്ട്. അപ്പൊ കുറച്ചു കാലം ഞാനും സുഖിക്കട്ടെ. വാടക വീടില്ലാണ്ട് ഞാൻ എന്റെ വീട്ടിൽ സുഖിക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ. ഇല്ലാന്ന് പറഞ്ഞ തള്ള എന്റെ ഉമ്മ ആരാണ്, ഉപ്പ ആരാണ്, എന്നെ ഉണ്ടാക്കി വിട്ടത് എവിടെ നിന്നാണെന്നൊക്കെ തള്ള തെളിയിക്കട്ടെ. ഓക്കെ, എന്നതിന്റെ ശേഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാം. എനിക്ക് ഇറങ്ങാൻ പറ്റാണ്ടോ അല്ലെങ്കിൽ വാടകയ്ക്ക് പോവാൻ വഴിയില്ലാണ്ടോ ഒന്നുമല്ല. ഞാൻ 15 കൊല്ലം വാടകയ്ക്ക് ഇരുന്ന് വന്നവളാണ്. അന്ന് പണ്ട് തള്ളനോട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളവിടെ ഇരുത്തി, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു 3 സെന്റ് സ്ഥലം വാങ്ങട്ടെ പറഞ്ഞിട്ട് എന്റെ കെട്ടിയവൻ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോഴും തള്ള കിളവി 6 മാസം ഞങ്ങളെ ടോർച്ചർ ചെയ്തു. എന്നിട്ട് വീണ്ടും എന്റെ കേർക്ക വീണ്ടും വീടെടുത്ത് ഞങ്ങൾ എന്തിന് തള്ള എന്റെ മക്കള് എന്റെ
എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഇവരുടെ ഈ വർത്തമാനം കേട്ടോ? ഒരു സോഷ്യൽ മീഡിയ വന്ന് ഒരു അമ്മയെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുകയും അതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ, ഇവർ യൂട്യൂബിന് തന്നെ അപമാനമാണ് അല്ലേ?
ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ലോകാവസാന സമയത്ത് പലതൊക്കെ വരുമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത്. ഇതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഇത് എന്തോ ഒരു പിന്നെ എന്താ പറയാ ഒരു സംഭവമാണ്. അത് എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടത് എന്റെ പൊന്നു പ്രേക്ഷകർ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതാണ് സത്യത്തിൽ. ഇത് മാത്രമല്ല, ഈ പറയുന്ന ഈ ഷാജിദയുടെ ഉമ്മ ഒരു വോയിസ് ഈ പറയുന്ന itzmekayiz കൊടുത്തിരുന്നു. അതനുസരിച്ച് itzmekayiz അത് എടുത്തൊരു വീഡിയോ ഒക്കെ ചെയ്തു. അങ്ങനെ ഈ പറയുന്ന ഷാജിദയെ എക്സ്പോസ് ചെയ്ത് വിട്ടു. അതങ്ങോട്ട് പുള്ളിക്കാരിക്ക് അങ്ങ് കൊണ്ടപ്പോ എന്താണ്, സ്വന്തം വോയിസിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന കൈസ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ചിരിക്കുകയാണ്. വിളിച്ചിട്ട് ഭീഷണിയാണ്, അവനോട് പറഞ്ഞേക്കണം, അങ്ങ് നിന്റെ കർണം പൊട്ടിക്കും എന്നുള്ള രീതിയിലൊക്കെ അങ്ങ് സംസാരവും അങ്ങ് ഭീഷണിയും. അത് മാത്രമല്ല അവരുടെ മാനേജറിനെയും വിളിച്ചിട്ട് അങ്ങ് സംസാരമാണ്. എന്തായാലും അത് കേട്ടു നോക്കാം.
കൈസല്ലേ?
ഹലോ,
കൈസല്ലേന്ന്?
ഇത്
ആ, കൈസ് അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോ? സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, കൈസാണോ? ആ, കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതിയോ? അവളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് ചാനലിൻ്റെ കൈസ് itzmekayiz എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ്. 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം. 4 വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ Okay okay.
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
എൻ്റെ പൊന്ന് ഷാജിദ SI, ഞങ്ങളങ്ങ് മനസ്സിലാക്കി കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം വോയിസിൽ വിളിച്ചു പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. നിങ്ങളുടെ സൗണ്ട് ഏത് പാതിരാത്രിക്ക് ആരോട് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവും. അങ്ങനെ ഇരിക്കവെയാണ് നിങ്ങൾ നിങ്ങളുടെ വോയിസിൽ തന്നെ അവരുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വിളിച്ചിട്ട് സംസാരിക്കുന്നത്. അവരുടെ സ്ഥാപനത്തിലുള്ളവർക്കൊക്കെ അറിയാം നിന്റെ വോയിസ്. അപ്പൊ പിന്നെ നീ എന്ത് കുറച്ചെങ്കിലും ബുദ്ധിയൊക്കെ വേണ്ടേ എൻ്റെ പൊന്ന് ചേച്ചി? വേണ്ടേ? അതൊന്നും ഇല്ലാഞ്ഞ അങ്ങനെ പറയാം. അതൊരു പോലീസുകാരൊക്കെ വിളിച്ചിട്ട് അങ്ങോട്ട് വരട്ടെ എന്നൊക്കെയാണോ ചോദിക്കുന്നത്? അവർ വിളിച്ചിട്ട് പറയും, എടാ നിന്റെ പേരിൽ ഒരു കേസുണ്ട്, നീ പോലീസ് സ്റ്റേഷനിലേക്ക് വരണേ എന്ന് പറയും. അങ്ങനെയൊക്കെയാ പറയുന്നത്. വന്നില്ല എങ്കിലാണ് അവർ അടുത്ത ഒരു കാര്യം ചെയ്യുന്നത്, അവർ ഫോൺ ട്രേസ് ചെയ്യുന്നതും വീട്ടിൽ വരുന്നതും അങ്ങനെയൊക്കെ. അല്ലാതെ ഇതൊന്നും അല്ല ചെയ്യുന്നത്. ഇതൊക്കെ മനസ്സിലാക്കണ്ടേ എൻ്റെ പൊന്നു ചേച്ചി. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ മാനേജറിനെ വിളിക്കുന്നു, മാനേജറിനെ വിളിച്ചിട്ട് ഏതാണ്ടൊക്കെ പറയുന്നു. ഇതൊക്കെയാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. കാരണം പുള്ളിക്കാരിക്ക് അത് കൊണ്ടു ഇവൻ പറഞ്ഞത്. അങ്ങനെ യൂട്യൂബർമാരുടെ എല്ലാം അങ്ങ് പുച്ഛമാണ്, പുച്ഛ. അത് കഴിഞ്ഞ ശേഷം പുള്ളിക്കാരി ലൈവ് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഈ കേസിനെ കുറിച്ച്. അതൊക്കെ ഒന്ന് കേട്ടു നോക്കി.
പൈസ മോനെ, നിന്റെ ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. നീ ഏത് ഹോസ്പിറ്റലിൽ, മലപ്പുറം ഏത് ഹോസ്പിറ്റലാണെങ്കിലും നിന്നെ ആ കാര്യങ്ങളെ നീ ഒരാളിനെ ഇതാക്കിയിട്ട് ഇപ്പുറത്ത് കൂടെ വന്ന് അടിക്കാൻ വന്നപ്പോ അപ്പുറത്ത് കൂടെ ഓടിയവനല്ലടാ കൈസേ നീ. കൈസ ഇങ്ങനെ നാറിയ പണിക്ക് നിൽക്കണത്. പെണ്ണുങ്ങളെ പറഞ്ഞ് തിന്നും ചെയ്യാ, ആ പെണ്ണുങ്ങളുടെ കെട്ടിയവന്മാരെ അടിക്കാൻ വന്ന നീ ഹോസ്പിറ്റലിന്റെ ബാക്ക് കൂടെ ഓടിയവനല്ലടാ. എല്ലാ കഥകളും അറിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കണത്.
അങ്ങനെ ഈ പുള്ളിക്കാരി ഈ പറയുന്ന ഈ itzmekayiz കുറിച്ച് ഓരോ കാര്യം പറയണം, മാനേജറിനെ വിളിച്ച കാര്യം പറയുന്നു, അതോടൊപ്പം തന്നെ ഇവനെ ആരോ അടിക്കാൻ വന്നപ്പോൾ ഇവനെ ഇറങ്ങി ഓടിയ കാര്യമൊക്കെ പറയുന്നു. അപ്പൊ ഈ കൈസ് പറയുന്നതുകൊണ്ട് ആ സംഭവം ഒന്നും എനിക്ക് അറിയത്തില്ലെന്നാ പറഞ്ഞേക്കണേ. പിന്നെ ഒരു വെല്ലുവിളിയൂടെ ഈ പറയുന്ന ഷാജിദയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് ആരാണ് എന്ന് ഒന്ന് പറയണം. ആരാ ഈ പറഞ്ഞില്ലേ അടിക്കാൻ വന്നത്, ആരാണ്, എപ്പോഴാണ് ഓടിയത്, ഇതൊക്കെ റെക്കോർഡ് കാണുമല്ലോ, അതൊക്കെ ഒന്ന് കാണിക്കണമെന്നൊക്കെ itzmekayiz പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഷാജിദ ഒന്ന് ചെയ്തു കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് കള്ളമാണെന്നേ മറ്റുള്ളവരൊക്കെ മനസ്സിലാക്കി കളയുന്നേ. അതുകൊണ്ട് അത് ചെയ്യാൻ ചേച്ചി മറക്കരുത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ഇറ്റ്സ്മി കൈസിന്റെ കർണം പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ളവർ വന്നവരൊന്നും അല്ല ഞാൻ വരുന്നത്, ഞാൻ വന്നു കഴിഞ്ഞാൽ നിന്റെ കർണം പൊട്ടിക്കും, നിന്റെ തലയിൽ പൊന്നീച്ച പറപ്പിക്കും എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്താ കഥ ഒന്ന് കേട്ടെ.
കൈസ നീ എന്താ ആണുങ്ങളെ പോലെ നിക്കടാ? എന്തിനാ തല്ലാൻ വരുമ്പോഴേക്കും അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാര് ചോദിക്കാൻ വരുമ്പോഴേക്കും നീ എവിടേക്കാണാ മോനെ ഓടുന്നത്? അപ്പൊ ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിന്റെ അടുത്തേക്ക് വരണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കൈസേ. ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഒറ്റയ്ക്കല്ല വരിക മോനെ കൈസേ, ഷാജിദ ഒറ്റയ്ക്കല്ല വരണത്. അതും കൊണ്ട് ഷാജിദ പറഞ്ഞു കണ്ട് തരാം. ഓക്കെ മോനെ കൈസേ, നീ ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലല്ല കേട്ടോ, ഒരു സംഭവം ക്ലിനിക്കാണ്. അതിന്റെ വിശദ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എവിടെ എന്താ ഏതാ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട്, ഏത് സ്ഥലമാണ് എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. വൈകാതെ ഞാൻ നിന്നിലേക്ക് എത്തും. ഓക്കെ, എൻ്റെ അമ്മ ഫോൺ കോളിലൂടെ എത്തുള്ളൂ, ഞാൻ നേരിട്ട് നിന്നിലേക്ക് എത്തും. എന്നിട്ട് എൻ്റെ വിശദമായിട്ടുള്ള കഥകൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തരാം മോനെ. നീ അങ്ങോട്ട് വീഡിയോസ് അങ്ങോട്ട് തള്ളു. എന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എടാ മോനെ, ആണായിട്ട് നിനക്ക് ധൈര്യത്തിൽ നിന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് പറയും ഇതേപോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എൻ്റെ മക്കളെയും വല്ലാണ്ട് ഇട്ടങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്ക് അറിയൂടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ എന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ എന്നെ അവിടെ വരും, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ ഏത് എവിടത്തെ കൈസാണെങ്കിലും നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കടാ. എന്നെ എന്റെ കുട്ടികളെ നീ വലിച്ചഴിച്ചിട്ട് നീ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ നിന്റെ അണ്ണാക്കല് നീ എവിടെയാണ്?
അങ്ങനെ വലിയൊരു ഭീഷണി കൊടുത്തിരിക്കുകയാണ്. കൈസിന്റെ കാരണം അടിച്ചു പൊട്ടിക്കുമെന്നുള്ള ഒരു ഭീഷണിയാണ് ഷാജിദ ചേച്ചി കൊടുത്തിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ ചേച്ചിയുടെ വർത്തമാനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ചേച്ചിക്ക് അഹങ്കാരം മൂത്ത് ഭ്രാന്തായോ എന്നുള്ള ഒരു സംശയവും നമുക്കുണ്ട്. കാരണം വർത്തമാനം കേൾക്കുമ്പോൾ അതങ്ങനെയാണ് തോന്നുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ ചേച്ചി പാവമാണ്, ചേച്ചി നല്ല കുട്ടിയാണ്, ഇവരെ നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്, ഇവർ ഇപ്പോഴും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. ഇപ്പൊ ക്രീമിന്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, തുണിയുടെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ ബിസിനസ്സുകൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ നല്ല കാര്യമാണ്. പിടിച്ചു നിൽക്കാനും ജീവിക്കാനും നിങ്ങൾ കാണിക്കുന്ന കാര്യമൊക്കെ ഞങ്ങൾ ഒരു കുറ്റവും പറയുന്നില്ല, പ്രത്യേകിച്ച് ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല. അത് നിങ്ങൾ ചെയ്യണം. പിടിച്ചു നിൽക്കാൻ വേണ്ടി, മക്കളെ വളർത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ജോലികൾ എന്ന് പറയുമ്പോൾ അത് മാന്യമായിട്ടുള്ള ജോലികൾ നിങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമേ ഉള്ളൂ. പക്ഷെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുന്നതും മറ്റുള്ളവരോട് വർത്തമാനം പറയുന്നതും മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നതും ഒക്കെ കുറെ കൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും മറ്റു ഉമ്മയോടൊക്കെ വർത്തമാനം പറയുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കി പെരുമാറണം. അവരെ അങ്ങോട്ട് അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങോട്ട് പബ്ലിക്കിലിട്ട് അവരെ അങ്ങോട്ട് അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ വർത്തമാനം പറയുകയൊക്കെ ചെയ്യുമ്പോൾ, യൂട്യൂബ് എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബ സ്വത്തൊന്നുമല്ല, ഇത് പൊതു സ്വത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തൊക്കെ പ്രതികരിക്കും. അത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ യൂട്യൂബർമാരൊക്കെ നിങ്ങളെ വിറ്റ് അരി മേടിക്കുന്നു. ഇവിടെ നിങ്ങളെ വിറ്റാലൊന്നും ഒരു മണ്ണാങ്കട്ട കിട്ടത്തില്ല. പക്ഷെങ്കിൽ നിങ്ങളെ ഇങ്ങനെ ആക്കിയെടുത്തത് ഞങ്ങളെപ്പോലെയുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ് എന്നുള്ള കാര്യം മറക്കാതിരുന്നാൽ സേച്ചിക്ക് കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും. ബൈ.